ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ അടിപൊളിയായിട്ട് ഒരു ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള Carret soap എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സോപ്പ് തന്നെയാണ്. അലോവേരയുടെ സോപ്പ് നമ്മൾ ചെയ്തെടുക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ക്യാരറ്റിൻ്റെ സോപ്പും ചെയ്യാറുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ സോപ്പ് ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരേ സോപ്പ് തന്നെ ഇങ്ങനെ ചെയ്യാതെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സോപ്പുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമറിന് നമ്മളെ സോപ്പുകളെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഇംപ്രഷൻ കൂട്ടാനുള്ള ഒരു സാധ്യതയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സോപ്പുകളും ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ ഏതാണോ നമുക്ക് സെയിലാവുന്നത് ആ ഒരു സോപ്പ് തന്നെ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഗോട്ട് മിൽക്ക് അതൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് നമ്മളോടുള്ള ഒരു ഇംപ്രഷൻ കൂടാനുള്ള ഒരു കാരണം കൂടിയാണിത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Carret soap ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റിൽ എങ്ങനെയാണ് ഒറിജിനലായിട്ട് ക്യാരറ്റിൻ്റെ കളറ് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിലുള്ളൂ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചിട്ട് മനസ്സിലാവുള്ളൂ. എന്താണോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളെങ്കിൽ അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഞാനിതാ ഈ സോപ്പുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലുള്ളൊരു പെട്ടിയിലാണ് ഇതൊക്കെ വെക്കാറ്. എന്നിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ ഇത് സെയിൽ ചെയ്ത് തീർക്കാറുണ്ട്. എന്നാലുള്ളൂ നമ്മൾ മുടക്കിയ ഒരു പൈസയും അതേപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്നുള്ളൊരു ലാഭമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടിയാലുള്ളൂ നമുക്ക് അടുത്ത ഒരു സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ചക്കകം തന്നെ നമ്മളിതൊക്കെ സെയിൽ ചെയ്ത് തീർക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്ത കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലോവേര സോപ്പ് തന്നെയാണ്. ക്യാരറ്റ് യൂസ് ചെയ്ത് നോക്കി, എനിക്ക് അലോവേരയുടെ അത്ര ഉണ്ട് ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. എന്നാലും നമ്മൾ എല്ലാതും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു അലോവേരയിൽ ഇത് ഗ്രീൻ കളറ് നമ്മൾ ആഡ് ചെയ്യുന്നൊന്നുമല്ല, അത് നമ്മൾ മേടിക്കുമ്പോൾ തന്നെ ആ ഒരു ബേസ് കളറും അലോവേരയും ചേർത്തിട്ട് വരുന്നത് തന്നെയാണ്. എന്നാലും നമ്മൾ എക്സ്ട്രാ ഇതിൽ അലോവേര ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് Carret soap എങ്ങനെ മേക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് കാണാം. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ 1 കിലോൻ്റെ ബേസാണ് എടുക്കുന്നത്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള ബേസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബേസ് തന്നെയാണ് കേട്ടോ. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഒരു 80 മില്ലി കൂടുതലൊക്കെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എന്നാലും ഞാനൊരു 80 മില്ലി ഉള്ളൂ ഇതിലേക്ക് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാറ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള ബേസ് തന്നെയാണ് മേടിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, ബേസ് എടുക്കുമ്പോൾ നമ്മൾ ക്വാളിറ്റിയുള്ള ബേസ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമുക്ക് എങ്ങനെയാണോ എവിടെ നിന്നാണോ നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത് അത് മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ബേസ് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
നല്ല ഒരു കണ്ണാടിച്ചില്ല് പോലത്തെ ബേസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് മേക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ആദ്യം കണ്ടല്ലോ. അപ്പോൾ നമ്മളിത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നീളത്തിലാണ് ഇത് അരിഞ്ഞെടുക്കാറ്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടൊന്ന് ഇതേ രൂപത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്നെയും കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാൻ അവർക്കുള്ള റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ഇടുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ഈ ഒരു 1 കിലോ ബേസ് മുഴുവൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലെ സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ ഞാനിത് അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ മോൾഡുകളൊക്കെ ഒരു പരന്ന പ്രതലത്തിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഇതാ അതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ മൂത്ത ക്യാരറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നുള്ള ഒരു നീരിന് നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ പീലൊക്കെ ഒന്ന് ഇതേപോലുള്ള പീലർ വെച്ചിട്ട് കളയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കും കൂടെ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് അരിഞ്ഞെടുക്കാം നല്ല എളുപ്പമായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തവണ ഇതിങ്ങനെ കറക്കി കൊണ്ടേ ഇരിക്കേണ്ടി വരും. ചിലർ ക്യാരറ്റ് അടിച്ചെടുക്കുമ്പോൾ വെള്ളമൊക്കെ ചേർക്കും. ഞാനിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിന് ഉറപ്പുണ്ടാവില്ല വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം ചേർക്കണം എന്ന് നിർബന്ധമുള്ളവർ വല്ല റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ആ ഒരു ക്യാരറ്റൊക്കെ ഒരു ചെറിയ ജാറിൽ തന്നെ വെച്ചിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നീരെടുക്കാൻ വേണ്ടി ഇതുപോലുള്ളൊരു കിഴിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ക്യാരറ്റുള്ള മുഴുവൻ ജ്യൂസും റിമൂവായി കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഹാർഡായിട്ടുള്ള ബേസ് വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇൻഗ്രീഡിയൻറ്റ് കൂടുതൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതലും നമ്മൾ നല്ല ബേസ് വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കുറച്ച് പത കുറഞ്ഞാലും നമ്മുടെ സോപ്പുകൾ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കെമിക്കലുള്ള സോപ്പ് തന്നെ സെയിൽ ചെയ്യുമ്പോൾ അതിന്ന് ഒരു വലിയൊരു സംതൃപ്തി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാരും പത ഇഷ്ടപ്പെടുന്നത് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പത കൂടിയ ബേസ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളിവിടെ ഓർഗാനിക്കായിട്ടുള്ള സോപ്പുകളാണ് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഇതുവരെ ആരും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അത്യാവശ്യം പതയുള്ളൂ എന്നുള്ളത് നമ്മൾ കസ്റ്റമറിനെ ആദ്യം ബോധ്യപ്പെടുത്തിയിട്ട് വേണം നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നല്ല സോപ്പുകൾ ഒരിക്കലും പത കൂടിയ മെറ്റീരിയൽസ് ആവില്ല. നല്ല സോപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകത്തിനുള്ള പതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലുള്ള ഒരു മില്ലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അളന്നെടുക്കാം. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കറക്റ്റ് കാണിക്കുന്നത്. ഇതിപ്പോൾ 10 മില്ലിയുടെ ഒരു കുട്ടികൾക്ക് മരുന്നൊക്കെ കൊടുക്കുമല്ലോ, അതിൻ്റെ ഒരു പാത്രമാണ്. അതിൽ നമ്മളിത് അളന്നെടുക്കാം, എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ക്വാളിറ്റി നഷ്ടപ്പെടും. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമുക്കിവിടെ ഒരു 55 മില്ലിയോളം ഉള്ളൂ ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് ഉള്ളത്. കഷ്ടി ഒരു 60 മില്ലിയോളം തന്നെ ഉണ്ട്. നമുക്ക് 80 മില്ലിയാണ് ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത്. അപ്പോൾ ഞാൻ ക്യാരറ്റ് എടുത്തപ്പോൾ കുറഞ്ഞതായിരിക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു 10 മില്ലിയോളം റോസ് വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 10 മില്ലിയോളം തന്നെ നമ്മൾ ഗ്ലിസറിനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വൈറ്റമിൻ ഇയും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കറക്റ്റ് അളവിലേക്ക് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ജ്യൂസ് എടുക്കുമ്പോൾ തന്നെ ഒരു 80 മില്ലി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടർ സ്കിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ റോസ് വാട്ടറും കാര്യങ്ങളൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഇ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നു എന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ സോപ്പുകളൊക്കെ ഒരുപാട് റേറ്റിനൊന്നുമല്ല കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്താൽ മതി. അതല്ലാതെ നമ്മൾ ഒരുപാട് വാരിക്കോരിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്നൊരു വലിയ ലാഭവും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു വെച്ചിട്ടുള്ള ഒരു സോപ്പ് ബേസ് ഉണ്ടല്ലോ, അത് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അതും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. തീയൊന്ന് സ്ലോവിലാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതാവുമ്പോൾ നമുക്ക് കെമിക്കലായിട്ടുള്ള കളറോ കാര്യങ്ങളോ ഒരു ഫുഡ് കളറോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കെമിക്കൽ എത്രത്തോളം ഈ ഒരു സോപ്പിൽ നിന്ന് റിമൂവ് ആക്കുന്നു അത്രത്തോളം നല്ലതായിരിക്കും, നമുക്ക് കസ്റ്റമറിനോട് പറയാനും പറ്റും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാനിവിടെ മില്ലിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ടാണ് അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചേർക്കുന്ന സമയത്ത് കട്ടയില്ലാതെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കളറ് വരുന്നത് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ബേസിലേക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒക്കെ നമ്മുടെ ഈ ഒരു ഗ്യാസിൻ്റെ തീ സ്ലോവിലാണ് ഇരിക്കുന്നത്.
ഇനി നമ്മുടെ ഈ ഒരു സംഭവം
നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ലാവൻഡറിൻ്റെ സ്മെല്ലാണ് കയ്യിലുള്ളത്, അത് ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
സ്മെല്ലൊഴിക്കുമ്പോൾ ഒരു കിലോക്കൊക്കെ ഇതിൻ്റെ ഒരു മൂടിക്ക് ഒരു മൂടി തന്നെ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ കുപ്പി വളരെ ചെറുതാണ് കേട്ടോ, അതിൻ്റെ മൂടിക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലൈറ്റ് സ്മെല്ലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ച് തോനെ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യാവുന്നതാണ്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതേപോലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഇത് ഒഴിക്കുമ്പോൾ ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഇളക്കിയിട്ട് പത വരുത്തരുത്. ഇളക്കുന്നത് കുറച്ച് സ്ലോവിലാവുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു ബേസ് വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഇളക്കാനും അതേപോലെ മറ്റൊരു പാത്രത്തിലേക്ക് ആക്കാനും ഒക്കെ ഉള്ള സാവകാശം കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതേപോലുള്ള ബേസ് വെച്ചിട്ട് നിങ്ങൾ പരമാവധി സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില ബേസ് വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് സോപ്പ് ഹാർഡായിട്ട് പോകും കേട്ടോ. നമ്മുടെ പാത്രത്തിൽ തന്നെ ഇരുന്നിട്ട് അത് സെറ്റായി വരുന്നുണ്ടാവും ഒരു അരുവിലൊക്കെ. ഇതാവുമ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നല്ല വെണ്ണ പോലെ ഇത് ഉരുകി ഇതേപോലെ നമുക്ക് മോൾഡിൽ ഒഴിച്ചാൽ മാത്രമേ ഇത് സെറ്റാവുള്ളൂ. പാത്രത്തിൽ ഇരുന്ന് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്യാനുള്ള ഒരു സാവകാശം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു സോപ്പ് മേക്കിങ്ങിൽ നമുക്ക് ഇൻട്രസ്റ്റ് ആക്കുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ചില കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ അരുവിലൊക്കെ പറ്റി പിടിക്കും കേട്ടോ. ഇതങ്ങനെയുള്ള ഒരു പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നമ്മളെ സാവകാശം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൽ ചെറിയ ഫാൾട്ട് വരുമ്പോൾ നമുക്ക് എന്താവും, ആ ഒരു വർക്കിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കുറയും. ഇതങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സാവകാശം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മോൾഡിൽ ഒഴിച്ചാലും പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലുള്ള നല്ല ബേസ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്കിവിടെ ഈ ഒരു 1 kg വെച്ചിട്ട് 13 സോപ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിറച്ച് തന്നെ ഞാൻ ഈ ഒരു മോൾഡിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെറ്റായതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പുകളൊക്കെ അരമണിക്കൂറിന് ശേഷം തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. എന്നാലും ഞാനിത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് മോൾഡിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് കണ്ടില്ലേ, നല്ല ഒരു ക്വാളിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കാണാനും നല്ല ഒറിജിനലായിട്ടുള്ള ഒരു കളറും ഉണ്ട്. അതേപോലെ തന്നെ ഇത് യൂസ് ചെയ്താലും സ്കിന്നിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിത് മോൾഡിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ പാക്ക് ചെയ്ത് വെക്കാറില്ല. കുറച്ച് ചൂടുണ്ടാവും. അപ്പോൾ അതൊക്കെ നാറിയതിന് ശേഷം ഒഴിവ് പോലെയുള്ളൂ പാക്ക് ചെയ്യാറ്. അപ്പോൾ നമ്മൾ പുറത്ത് അധികം സമയമൊന്നും ഇങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാക്ക് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ഈ ഒരു സോപ്പിൽ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, പച്ചക്ക് തന്നെ അരച്ച് ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സോപ്പ് പുറത്തിരുന്ന് വലിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അന്ന് തന്നെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സോപ്പുകളൊക്കെ ഒരുപാട് കാലം അങ്ങോട്ട് എടുത്ത് വെക്കണ്ട, പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് കസ്റ്റമറിനോട് പറയണം. അപ്പോൾ അല്ലാതെ ഒരു 3 മാസം വരെ ഒന്നും ഇതുവരെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും സോപ്പിന് ഉണ്ടായിട്ടില്ല ഞാനിവിടെ യൂസ് ചെയ്തപ്പോൾ. പിന്നെ നമ്മൾ ഇതേപോലെ ഇൻഗ്രീഡിയൻറ്റ് കറക്റ്റ് ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പിൻ്റെ ക്വാളിറ്റി ഒട്ടും തന്നെ നഷ്ടപ്പെടുന്നില്ല. അതല്ലാതെ നിങ്ങൾ കൂടുതൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തുണ്ടാക്കും ചിലരിങ്ങനെ നമുക്ക് തന്നെ യൂസ് ചെയ്യാനാണ് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു സോപ്പ് ഉണങ്ങി പോവുള്ളൂ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ഇൻഗ്രീഡിയൻറ്റ് എങ്ങനെയാണ് ചേർക്കുന്നത് എന്നൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.